രാജ്യത്തെ ഏറ്റവും വലിയ വിമാന ദുരന്തമാണ് 2025 ജൂൺ 12-ന് അഹമ്മദാബാദിൽ സംഭവിച്ചത്. ലണ്ടനിലെ ഗ്വാറ്റിക്കിലേക്കുള്ള യാത്രാമധ്യേ പറന്നുയർന്ന Air India flight AI 171 എന്ന Boeing 787 ഡ്രീംലൈനറാണ് തകർന്നു വീണത്. വിമാനത്തിലുണ്ടായിരുന്ന 242 പേരിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. രാജ്യം ഈ അപകടത്തിന്റെ ആഘാതത്തിൽ ഞെട്ടിയിരിക്കുമ്പോൾ അസാധാരണമായ മറ്റൊരു സംഭവമാണ് പൊതുജനശ്രദ്ധ പിടിച്ചുപറ്റിയത്. ഗുജറാത്തിലെ ജനപ്രിയ പത്രമായ മിഡ് ഡേയുടെ ഒന്നാം പേജ് അപകടത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് അച്ചടിച്ചപ്പോൾ പത്രത്തിന്റെ ആദ്യ പേജിൽ പഠന കേന്ദ്രമായ കിഡ്സാനിയയുടെ പരസ്യമായിരുന്നു. ഈ പേജിൽ ഏറ്റവും ശ്രദ്ധേയമായതും എയർ ഇന്ത്യ ദുരന്തത്തിന് ശേഷം പൊതുജന ശ്രദ്ധ ആകർഷിച്ചതും ഈ പരസ്യത്തിൽ ചിത്രീകരിച്ച എയർ ഇന്ത്യ വിമാനത്തിന്റെ ചിത്രമാണ്. കിഡ്സാനിയ തീമിന്റെ ഭാഗമായി ചിത്രീകരിച്ചിരിക്കുന്ന വിമാനം പേജിന്റെ വലതുവശത്ത് നിന്ന് ഒരു കെട്ടിടത്തെ തുളച്ച് പുറത്തേക്ക് പറന്നുയരുന്നതായി കാണാം. ചിത്രത്തിലെ വിമാനത്തിൽ എയർ ഇന്ത്യ ബ്രാൻഡിംഗ് നെയിമും കാണാൻ സാധിക്കും. കുട്ടികൾക്ക് കിഡ്സാനിയയിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്ന വ്യോമയാന പ്രവർത്തനങ്ങളെ മനസ്സിലാക്കി കൊടുക്കുക എന്നതാണ് ഈ പരസ്യം കൊണ്ട് ലക്ഷ്യമാക്കിയത്. അതേസമയം അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് 1 കോടി രൂപ ടാറ്റ ഗ്രൂപ്പ് ധനസഹായം പ്രഖ്യാപിച്ചു. പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവുകൾ വഹിക്കുമെന്നും കമ്പനി അറിയിച്ചു. വിമാനമിടിച്ചു തകർന്ന മെഡിക്കൽ കോളേജിന് പകരം കെട്ടിടം നിർമ്മിച്ചു നൽകുമെന്നും ടാറ്റ ഗ്രൂപ്പ് ചെയർമാൻ N Chandrasekharan പറഞ്ഞു. വിമാനം തകർന്നു വീണ സ്ഥലം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സന്ദർശിച്ചു. ഇന്ന് രാവിലെയാണ് അദ്ദേഹം സംഭവസ്ഥലത്തെത്തിയത്. ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്രഭായ് പട്ടേൽ, എയർ ഇന്ത്യയുടെ CEO, അപകടത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന വിവിധ തലത്തിലുള്ള ഉദ്യോഗസ്ഥർ എന്നിവർ പ്രധാനമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. അപകടസ്ഥലം സന്ദർശിച്ച ശേഷം പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ചിരിക്കുന്ന ആശുപത്രികളിലും മോദി സന്ദർശനം നടത്തി. പരിക്കേറ്റവരെയും അവരുടെ ബന്ധുക്കളെയും അദ്ദേഹം ആശ്വസിപ്പിച്ചു. ദുരന്തത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട രമേശ് വിശ്വാസിൽ നിന്ന് അദ്ദേഹം വിവരങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. മോദിയുടെ സാന്നിധ്യത്തിൽ ഉന്നതതല യോഗം ചേരുമെന്നാണ് റിപ്പോർട്ട്. ഇതിനുശേഷം വിമാന ദുരന്തത്തിൽ മരിച്ച മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണിയുടെ ഭാര്യ അഞ്ജലി രൂപാണിയെയും അദ്ദേഹം കാണും. മൃതദേഹങ്ങളിൽ പലതും തിരിച്ചറിയാനാകാത്ത വിധം കത്തിക്കരിഞ്ഞ നിലയിലാണ്. അതിനാൽ അപകടത്തിൽപ്പെട്ടവരുടെ ബന്ധുക്കൾ ഉടൻ DNA സാമ്പിളുകൾ നൽകണമെന്ന് ഗുജറാത്ത് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 200 സാമ്പിളുകളാണ് ഇതുവരെ ലഭിച്ചത്. അപകട കാരണം എന്താണെന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അപകടത്തിന് കാരണം വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളിലും പക്ഷി ഇടിച്ചതാകാമെന്ന് സംശയിക്കുന്നതായി Director General of Civil Aviation വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരുന്നു. NDRFന്റെ സ്പെഷ്യൽ സ്ക്വാഡ് സംഭവസ്ഥലത്ത് തിരച്ചിൽ തുടങ്ങി. വിമാനത്തിന്റെ ഒരു ബ്ലാക്ക് ബോക്സ് കണ്ടെത്തി. രണ്ടാമത്തേതിനായി തിരച്ചിൽ തുടരുകയാണ്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:38-ന് അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യ വിമാനം 5 മിനിറ്റുകൾക്ക് ശേഷം താഴേക്ക് പതിക്കുകയായിരുന്നു. അഹമ്മദാബാദിലെ BJ medical കോളേജിലെ ഹോസ്റ്റലിലേക്കാണ് വിമാനം ക്രാഷ് ലാൻഡ് ചെയ്തത്. 2 പൈലറ്റുമാരും 10 ക്യാബിൻ ക്രൂവും യാത്രക്കാരും ഉൾപ്പെടെ 242 പേരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. ഇതിൽ 169 പേർ ഇന്ത്യക്കാരും 53 ബ്രിട്ടീഷ് പൗരന്മാരും 7 പോർച്ചുഗീസ് പൗരന്മാരുമാണ്. ഒരു കനേഡിയൻ പൗരനും വിമാനത്തിലുണ്ടായിരുന്നു. ടേക്ക് ഓഫ് ചെയ്ത നിമിഷങ്ങൾക്കകം വിമാനം തകർന്നു വീണ് അഗ്നിഗോളമായി മാറി. അപകടത്തിന് കാരണം വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളിലും പക്ഷി ഇടിച്ചതാകാമെന്ന് സംശയിക്കുന്നതായി Director General of Civil Aviation അറിയിച്ചു. ബോയിങ്ങിന്റെ ഡ്രീം ലൈനർ 7878 വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. News desk, Keralakaumudi.